Hi hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. കുറേ ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്. കുറേ ദിവസം എന്ന് പറഞ്ഞാൽ ഒരു 10-12 ദിവസമൊക്കെ ആയിട്ടുണ്ടാവും. ഇപ്പോൾ ഇന്നേക്ക് ഒരുപാട് പേര് കമൻ്റ് ആക്കിയിരുന്നു കേട്ടോ, എന്താ വീഡിയോ ഇടാത്തേ, വീഡിയോ ഇപ്പോൾ ചെയ്യാത്ത എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജും ആക്കിയിട്ടുണ്ടായിരുന്നു, വീഡിയോ ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ വീഡിയോ ചെയ്യാത്തതിന് കുറച്ച് കാരണങ്ങളുണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ ഒരാഴ്ചത്തോളം നമ്മളെല്ലാവരും പനി പിടിച്ച് കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റീസൺ കാരണമാണ് വീഡിയോ വല്ലാണ്ട് ലേറ്റായി പോയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതും നമ്മുടെ പനി മാറിയിട്ടുണ്ട്, പക്ഷേ മേലുവേദന കാര്യങ്ങൾ, ചുമ അതൊന്നും മാറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് തീരെ നീക്കാനൊന്നിനും വയ്യാത്തൊരു സിറ്റുവേഷനായിരുന്നു. അപ്പോൾ അന്ന് എടുത്തു വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ എടുത്തു വെച്ചിട്ട് തന്നെ ഒരു 5-6 ദിവസത്തിന് മുകളിലായി കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ മാവൊക്കെ കുഴച്ചെടുക്കാന്ന്. അപ്പോൾ അരി വെള്ളത്തിലിടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. 2-3 ദിവസമായിട്ട് നമുക്കൊന്നും കഴിക്കാനൊന്നും വേണ്ടായിരുന്നു. രാവിലെ ഒന്നും വായിക്കൊന്നും ഒരു രുചി ഉണ്ടായിരുന്നില്ല കേട്ടോ. പനിയൊക്കെ വന്നിട്ട് നമ്മുടെ കാഞ്ഞിരക്കായ കഴിക്കണ പോലെ വായ കഴിക്കുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു രൂപത്തിലായിരുന്നു. രാവിലെ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കുകയൊന്നും ചെയ്തിരുന്നില്ല. ബ്രെഡോ കാപ്പിയും അങ്ങനെയൊക്കെ ആയിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാരണം നമുക്കൊന്നും വേണ്ട, ഉണ്ടാക്കാനും അത്രയും വയ്യ, അതിൻ്റെ പുറമെ നമുക്ക് കഴിക്കാനും വേണ്ട, ആ ഒരു സിറ്റുവേഷനായിരുന്നു. ബാക്കിയുള്ള ടൈം ഫുള്ള് കഞ്ഞി അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ നമ്മുടെ ഒരു ദിവസത്തെ ഫുഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഒരു ചപ്പാത്തി ഉണ്ടാക്കിയേക്കണ തന്നെ കുറച്ച് നേരം എന്താ പരത്തും, പിന്നെ പോയി ഇരിക്കും. കാരണം എനിക്ക് തീരെ നീക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പനി മാറിയിട്ടുണ്ട്, പക്ഷെ മേലുവേദന കാര്യങ്ങൾ അതൊന്നും അങ്ങോട്ട് വിട്ടു പോകുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോവുക, കാലൊന്നും നിലത്തുറക്കാത്ത ആ ഒരു അവസ്ഥയൊക്കെ ആയിരുന്നു. ആദ്യം ഇവാക്കാന്ന് കേട്ടോ പനി വന്നിട്ടുണ്ടായിരുന്നത്, പിന്നെ എനിക്കായി, അങ്ങനെ അയാനക്കുട്ടിക്കായി, പിന്നെ കാക്കൂനായി. കാക്കു ഒരു ദിവസത്തെ ലീവിന് കാക്കൂൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് വന്നതായിരുന്നു കേട്ടോ. പാവം, അതിവിടെ കാക്കു വന്ന അന്ന് രാത്രിയാണ് ഇവാക്ക് പനിയും കാര്യങ്ങളൊക്കെ വന്നത്. അങ്ങനെ പിന്നെ എനിക്ക് പനിയായി. അപ്പോൾ പിന്നെ ഞാനും അങ്ങനെ കിടക്കണ കണ്ടപ്പോൾ കാക്കൂന് പോകാൻ തോന്നിയില്ല. അങ്ങനെ കാക്കു പിന്നെ ലീവ് എടുത്ത് നിന്നതായിരുന്നു കേട്ടോ. പക്ഷേ ലാസ്റ്റിക്ക് പിന്നെ കാക്കൂനും പനിയായി വന്നിട്ടുണ്ടായിരുന്നു. നല്ല മേൽവേദനയും കാര്യങ്ങളൊക്കെ. അയനക്കുട്ടിയൊക്കെ തീരെ കണ്ണ് മീക്കാത്ത ആ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ, പനി കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ പനിയും കാര്യങ്ങളൊക്കെ മാറിയപ്പോഴേക്കാണ് നമ്മൾ എന്താ പറയുക, നമ്മളുടെ സിറ്റുവേഷനൊക്കെ ഓക്കെ ആയി വന്നപ്പോഴത്തേക്കും നമ്മുടെ വയനാട്ടിലത്തെ ആ ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടായതൊക്കെ. അപ്പോൾ കാക്കും കൂടെ ഇന്ന് രാവിലെ കിച്ചണിൽ കയറി തന്നിട്ടുണ്ട് കേട്ടോ. കാരണം എന്നെയും കൊണ്ട് ഒറ്റയ്ക്ക് കഴിയണുണ്ടായിരുന്നില്ല, ഞാൻ മറ്റേ ക്ഷീണിച്ചു പോവുമായിരുന്നു കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ പിന്നെ കാക്കു പറഞ്ഞു, ഈ കറി ഉണ്ടാക്കിക്കോ, ഞാൻ ചപ്പാത്തി ഞാൻ റെഡിയാക്കിക്കോളാം പറഞ്ഞ് കാക്കും കൂടി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ പനിയും കാര്യങ്ങളൊക്കെ മാറി. പിന്നെ അപ്പോഴേക്കാണ് വയനാട്ടിലത്തെ ആ ഒരവസ്ഥ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ന്യൂസ് ചാനലൊന്നും അധികം കാണാറില്ല കേട്ടോ. കാരണം ഇതുപോലെ കാക്കുവാണെങ്കിൽ രാവിലെ വന്ന് ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ ചായ കുടിക്കാനൊക്കെ ഇരിക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ എണീറ്റ് വന്നാലാണെങ്കിലും ആദ്യം ഇടുന്നത് ന്യൂസ് ചാനലായിരിക്കും. ഞാൻ എന്നിട്ട് എപ്പോഴും പറയും, എന്തിനാ ഈ രാവിലെ തന്നെ ഈ ന്യൂസ് കേൾക്കണേന്ന്. ന്യൂസ് കേൾക്കണ അത്ര നല്ലതല്ല എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. പക്ഷേ അങ്ങനെ കാക്കു ഉണ്ടായതുകൊണ്ട് കാക്കു ന്യൂസ് കേട്ടതായിരുന്നു വയനാട്ടിലത്തെ ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാക്കു വീഡിയോ കണ്ട് അങ്ങനെ പിന്നെ ഞാൻ വീഡിയോ കാണാൻ തുടങ്ങി വയനാട്ടിലത്തെ ആ ഒരു വീഡിയോസ്. എന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോസ് എന്തെങ്കിലും അങ്ങനത്തെ മറ്റുള്ളവരുടെ പ്രശ്നമുണ്ടല്ലോ അത് ഞാനെടുത്ത് എന്റെ തലയിലോട്ട് വെക്കും. എന്നെ ബാധിക്കുന്ന കാര്യമേ ആയിരിക്കില്ല, പക്ഷേ ഞാനതെടുത്ത് എന്റെ തലയിലോട്ട് വെക്കുന്നൊരു പ്രശ്നമുണ്ട് കേട്ടോ എനിക്ക്. വേറെ ഉള്ളവരുടെ കാര്യം ആലോചിച്ചിട്ട് ഇരുന്ന് സങ്കടപ്പെടുക എന്നൊക്കെ പറയില്ലേ, ആ ഒരവസ്ഥയിൽ നിന്ന് പിന്നെ ചിലപ്പോൾ എനിക്ക് നീർന്ന് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടല്ല, നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ വയനാട്ടിലത്തെ അവസ്ഥ കണ്ടിട്ട് മിക്ക ആളുടെ അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കും എന്നുള്ളതറിയാം. ആർക്കും മനസ്സിൽ നിന്ന് പോകുന്നുണ്ടാവില്ല, അത്രക്കും വലിയൊരു ദുരന്തമല്ലേ അവിടെ നടന്നിട്ടുള്ളത്. ആ ഒരു വാർത്ത സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 4 വർഷം മുമ്പ് വയനാട്ടിൽ പുതുമല ഇങ്ങനൊരു അപകടവും കാര്യങ്ങളൊക്കെ നടന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ന്യൂസ് കേൾക്കാറില്ല, കാണാറുമില്ല, എനിക്ക് താല്പര്യമല്ല. കാരണം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഓരോ ദുരന്ത വാർത്ത, ഓരോരുത്തരുടെ മരണം, വെട്ട് കൊല്ലൽ, അങ്ങനെയൊക്കെയുള്ള അവസ്ഥ ഒക്കെ കേൾക്കുന്നത് കാരണം എനിക്ക് താല്പര്യമല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതിനിടയിൽ നമ്മുടെ ചപ്പാത്തിയും മുട്ടക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാക്കു മുട്ടക്കറി എനിക്ക് വേണ്ട ഒരു രസമല്ല എന്നൊക്കെ പറയാമെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ വേണ്ടെങ്കിൽ എന്നാൽ ഇനി ഇതിലേക്ക് തന്നെ ഇട്ടാട്ട് എന്ന് പറഞ്ഞങ്ങാണ്ട് അവർ അല്ല ഞാൻ ഒന്ന് കഴിച്ച് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ ഇടയിൽ ഞങ്ങൾ തമ്മിൽ അടി നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, രാവിലെ ചായ കുടിക്കുമ്പോൾ അതിന് ചായ ബ്രേക്ക്ഫാസ്റ്റ് വിത്ത് ന്യൂസ് അതാണ് കേട്ടോ അതിന്റെ ഒരു പോളിസി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് 2 ദിവസമായിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കൽ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പറ്റ ക്ഷീണിച്ച് ഞാൻ പോയി കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോ എടുക്കാനൊന്നും എനിക്ക് വയ്യാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം എടുത്ത വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പോൾ വയനാട്ടിലത്തെ ആ ഒരു വീഡിയോ ഞാൻ കണ്ട് ഒരു ന്യൂസ് കാണുമ്പോൾ അതിന്റെ താഴെ വേറെ റെക്കമെൻഡേഷനിൽ അടുത്ത ന്യൂസ് വരും. അങ്ങനെ കണ്ട് കണ്ട് എനിക്ക് എഴുന്നേൽക്കാൻ പോലും വയ്യ. ഞാൻ ആ ന്യൂസ് അങ്ങനെ കണ്ട് കിടക്കുന്ന ന്യൂസിന്റെ മുന്നിൽ നിന്ന് എണീക്കണേ ഉണ്ടായിരുന്നില്ല കേട്ടോ. കാക്കു ഇങ്ങനെ വിളിക്കും. കാക്കു രാവിലത്തെ ന്യൂസ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ ഒന്ന് വിളിക്കും. എന്നിട്ട് വിളിച്ചിട്ട് പറയും ഇനി എന്താ അത് ഓഫ് ചെയ്യ്, ഇനി നീക്കേ, എന്നിട്ട് വാവ് നമുക്ക് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കാം, അങ്ങനെയൊക്കെ വിളിക്കും ഇതാക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എനിക്കൊന്നിനും തോന്നുന്നില്ല. എനിക്ക് ആ ന്യൂസ് കണ്ടിട്ട് അവിടെ നിന്ന് എണീക്കാനോ കാര്യങ്ങൾക്കൊന്നും തോന്നുന്നില്ല കേട്ടോ. ഈ ഒരു വീഡിയോ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത് 2 ദിവസത്തെ വീഡിയോ ആയിട്ടാണ് എടുത്തിട്ടുള്ളതെന്ന്.
എന്നെയും കൊണ്ട് കഴിയണുണ്ടായിരുന്നില്ല കേട്ടോ. പറ്റ നമ്മൾ ആ ഒരു എനിക്കിപ്പോൾ ആ ഒരു വയനാട്ടിലത്തെ ആ ഒരു മുണ്ടക്കൈ, അതുപോലെ ചൂരൽമല, ആ ഒരു സ്ഥലങ്ങളൊക്കെ അത്രയും ഞാൻ പോയി കണ്ട സ്ഥലങ്ങൾ പോലെ എൻ്റെ മനസ്സിൽ കിടക്കുകയാണ് കേട്ടോ. കാരണം വാർത്ത കണ്ട് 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 അതിലത്തെ ഓരോ വ്യക്തികളുടെ പേരും ഓരോരുത്തരുടെ ഫോട്ടോയും ഒക്കെ എൻ്റെ മനസ്സിൽ പതിഞ്ഞ് കിടക്കുകയാണ്. അങ്ങനെ പറ്റ അങ്ങോട്ട് അതിനിങ്ങോട്ട് അഡിക്റ്റായി പോയി എന്ന് പറയില്ലേ, അതിൽ നിന്നിങ്ങോട്ട് എനിക്ക് വീഡിയോ എടുക്കാനോ ഇടാനോ എഡിറ്റ് ചെയ്യാനോ വോയിസ് ഓവർ കൊടുക്കാനോ അല്ലെങ്കിൽ എന്തിന് ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. കണ്ണടച്ചാൽ വയനാട്ടിലത്തെ ആ ഒരവസ്ഥ കണ്ണിൽ കാണുന്ന ആ ഒരു മൊമെൻ്റായിരുന്നു. ഉറങ്ങാൻ കഴിയണില്ല. അങ്ങനെ കാക്കു പിന്നെ ലീവ് കഴിഞ്ഞ് കാക്കു പോയി. കാക്കു പോയപ്പോൾ പിന്നെ അന്ന് തന്നെ ഞാനും മക്കളെയും കൊണ്ട് വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ പോയിട്ടും ഇത് തന്നെയായിരുന്നു അവസ്ഥ. എനിക്ക് മനസ്സിൽ നിന്ന് അത് പോകുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര ഇടങ്ങാറ്, സങ്കടം. എൻ്റെ വീട്ടിലാണെങ്കിലും ഉപ്പ ഉമ്മ എല്ലാവരുടെ ഇടയിൽ നിൽക്കുമ്പോൾ പോലും മനസ്സ് തീരെ പറഞ്ഞാൽ കേൾക്കാത്ത അവസ്ഥ അറിയില്ലേ, ഭയങ്കര ഇടങ്ങാറ് കേട്ടോ. നമ്മൾ അവരാ വെള്ളത്തിൽ കൂടി പോയതൊക്കെ ആലോചിച്ച്, ഞാൻ വെള്ളത്തിൽ കൂടി പോകണത്, ഞാൻ വെള്ളത്തിൽ ശ്വാസം മുട്ടണത്, അങ്ങനെയൊക്കെ ആലോചിച്ച് പോകുക. എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. അയാനക്കുട്ടിയുടെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം എനിക്കിങ്ങനെ മരണപ്പേടി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ നമ്മുടെ ഈ ഒരു ഡെലിവറി ടൈമിൽ നമുക്കൊരു ഇതുണ്ടാവില്ലേ, എന്താ അതിന് പറയുക, പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ആ ഒരു രീതിയിലായിരുന്നു കേട്ടോ അത് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഭയങ്കരമായിട്ട് പേടിയും കാര്യങ്ങളൊക്കെ ആ രീതിയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലുള്ള പോലെ ഞാൻ ഈ ഒരു അവസ്ഥയിൽ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണമാണ് വീഡിയോ ഇത്രയും ഡിലേ ആയി പോയിട്ടുണ്ടായിരുന്നത്. എനിക്കൊന്നിനും തോന്നുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്തു, വീഡിയോസ് ഞാൻ ന്യൂസ് ചാനലുകളിലെ വീഡിയോസ് വരുമ്പോൾ ഞാനത് എന്ത് ചെയ്തു, not interested കൊടുക്കാൻ തുടങ്ങി കേട്ടോ. എനിക്ക് യൂട്യൂബ് തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഈ വീഡിയോസ് വരുമ്പോൾ. വന്നാൽ ഞാനത് കാണുകയും ചെയ്യും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വരുന്ന വീഡിയോസൊക്കെ not interested കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു ഇത് സജസ്റ്റ് ചെയ്യൂലല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ അങ്ങനെ കൊടുത്തു തുടങ്ങി. അങ്ങനെയാണ് ഇപ്പോൾ അതിൽ നിന്നൊന്നിങ്ങനെ റിക്കവറായി വരുന്നത്. എന്നാലും മനസ്സിൽ നിന്ന് അതങ്ങോട്ട് വിട്ട് മാറണമൊന്നുമില്ല കേട്ടോ. പക്ഷേ നമുക്ക് റിക്കവർ ആയല്ലേ പറ്റൂ. അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ദുആ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ കഴിയുന്ന സഹായം ചെയ്യുക, അതൊക്കെ ചെയ്യാന്നല്ലാതെ നമ്മൾ ആ ഒരു സ്റ്റേജിലേ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കയ്യിൽ നിന്ന് പോകും നമ്മളുടെ സിറ്റുവേഷൻ. അങ്ങനെ അതിൽ നിന്നൊന്ന് റിക്കവറായി വരുന്നേ ഉള്ളൂ. ഇപ്പം ഞാൻ തിരിച്ച് വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇൻഷാ അള്ളാ വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. വീട്ടിൽ ഒരുപാട് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി മുതൽക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്.
അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ട് പോലെ തന്നെ ഇനി അങ്ങോട്ടും നിങ്ങളുടെ സപ്പോർട്ട് വേണം. വീഡിയോസിനെ മറക്കാതെ ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, ഇന്നത്തെ വീഡിയോയിൽ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, ഒരു തട്ടിക്കൂട്ട് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank.